കുസൃതിക്കൂട്ടിലെ കുട്ടിക്കാന്താരി നമ്മുടെ മേധക്കുട്ടി എത്തുന്നു. Welcome Medha Mehar on stage.
Hello. എന്റെ പൊന്നെ.
ഹായ് മോളെ.
മീനാക്ഷി ചേച്ചി ഇതുപോലത്തെ ഒരു ഇതേ കളർ ഡ്രസ് ഒരു ദിവസം ഇട്ടല്ല, അതുകൊണ്ട് അവ- അവിടെ ഇരുന്നിട്ട് കാണുന്ന ആൾക്കാർ വിചാരിക്കും.
സെയിം ഉടുപ്പ് ഞാൻ അലക്കാതെ ഇട്ടതാണല്ലേ? പക്ഷെ അങ്ങനെയല്ല, പക്ഷെ അങ്ങനെയല്ല, ഇത് പുതിയ ഒരെണ്ണമാ.
പക്ഷെ ഈ കളർ ഡ്രസ് ഇടണ്ട.
ഒരിക്കലുമില്ല, ഇനി ഞാൻ ചെയ്യേയില്ല കേട്ടോ. മേധക്കുട്ട, ഇതെന്താ ഒരാളിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ?
ഇത് കണ്ടോ,
ഈ വാട്സപ്പിലേക്ക് ഇമോജി പോലെ.
ഈ ഇമോജി ഒന്ന് ഉണത്ത്.
ഞങ്ങൾ സ്റ്റാച്ചു ആയി.
അയ്യോ, അതെന്തെങ്കിലും പറ അതിനോട്, അത് വിഷമിക്കൂലേ?
പറഞ്ഞാ വാ തുറക്കും.
എം ജി അങ്കിള് നല്ല ആളല്ല.
നല്ല ആളല്ല.
അയ്യോ,
നല്ല ആളാണ്, പക്ഷെ വെറുതെ അങ്ങനെ സ്റ്റാച്ചു അല്ലാതെ ആവാൻ വേണ്ടി.
കാണിക്കണതാന്ന്.
സ്റ്റാച്ചു മാറാൻ വേണ്ടിയാ ഇങ്ങനെ പറയുന്നത്.
എം ജി അങ്കിള് കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലല്ലോ. അല്ല, പിന്നെ വേണമോ അതിന്റെ കാര്യം എനിക്ക് ഇപ്പൊ ചോദിച്ചിട്ട് മതിയാവുന്നില്ല.
ഓ, മതിയാവുന്നില്ല.
മതിയാവുന്നില്ല.
ഇല്ല, ഇളകുന്നില്ല, ഇളകുന്നില്ല. പോയി അങ്ങ് തൊട്ടേക്ക് തൊട്ടേക്ക്.
ഗോവിന്ദൻകുട്ടി കുട്ടി മിണ്ടണില്ല.
കശപ്പി ഇക്കിളിയാക്ക്. ഇളകി, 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 ഇളകി.
അണ്ണാ സോറി അണ്ണാ.
ഇളകി, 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 ഇളകി.
എനിക്ക് പേടിയാ.
ഇത്രയും വലിയ ഗായകനോ? കേരളത്തിലെ പ്രശസ്തനായ ഗായകനോ?
കൊച്ചിനെ കയ്യടി.
വെരി ഗുഡ് മോളെ.
പക്ഷെ ഒരു ഒരുപാട് വേദികൾ പങ്കിട്ടിട്ടുണ്ട്. പക്ഷെ ഈ ഒരു സാധനത്തിനെ കാണുമ്പോ എനിക്ക് പേടിയാ.
അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ ചെറിയൊരാളാ. ഞാനും പൂജ ചേച്ചിയും ലക്ഷ്മി ചേച്ചിയും ഒക്കെ.
ചെറു ചെറുതാണെങ്കിലും ഒരു വെടിക്കെട്ടാ. കയ്യെടുത്ത് സംസാരിക്കണമെങ്കിൽ എനിക്കൊരു ഉമ്മ തരണം.
ഒരു ഉമ്മ കൊടുത്തേ.
കൊടുത്തേക്ക് ഒരു ഉമ്മയുടെ.
അതിനായിരുന്നു. അപ്പൊ എന്റെ ചുണ്ടുമില്ല ലിപ്സ്റ്റിക് മുഖത്ത് പറ്റി.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാ.
വേണേ അവിടെ നിന്ന് തന്നാലും മതി.
അവിടെ ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്ക്.
ഫ്ലൈങ് കിസ് കൊടുത്തു.
ആ
ആഹാ.
അയ്യോ,
മേധക്കുട്ടിക്ക് ജയ്.
അങ്ങനെയൊന്നും പറയണ്ട,
അത്രയ്ക്കൊന്നും വേണ്ട.
അത്ര സോപ്പിടണ്ട.
മേധക്കുട്ടിക്ക് ജയ് ജയ്.
പറയണ്ട പറയണ്ട പറയണ്ട. എന്നാൽ ഈ എം ജി അങ്കിൾ ഇവിടുത്തെ സ്ഥിരം ജഡ്ജാണ്. ഒരു ദിവസം വന്നില്ല എന്ന് ഞാൻ അനൗൺസ്മെന്റ് ചെയ്യും കേട്ടാ.
അനൗൺസ്മെന്റ്.
ഞാൻ സ്ഥിരം ജഡ്ജാണ്, ഒരു ദിവസം വന്നില്ല എന്ന് അനൗൺസ് ചെയ്യുന്നവള്.
അയ്യോ, പ്രശ്നമാവും പിന്നെ.
ഒരു ദിവസം വരാത്തോണ്ട് കൊച്ചിന്റെ സങ്കടം ഇതുവരെ മാറിയിട്ടില്ല.
സിന്ധു ആന്റി സിന്ധു ആന്റി എന്നോട് ടോപ് സിംഗറിൽ പുറത്താക്കാനൊക്കെ പറയും.
അയ്യോ
അയ്യോ,
സിന്ധു എന്റെ അടുത്ത് പറയല്ലേ മോളെ.
അതെ, പറയല്ലേ.
കാരണം ഞാൻ ഇവിടുന്ന് കഞ്ഞി കുടിച്ചിരുന്ന് പോട്ടെ.
പറയും പറയും.
അയ്യോ പറയല്ലേ പ്ലീസ്.
വേറെ പ്രോഗ്രാമിന് പോയോ?
ഞാനെങ്ങും പോയില്ല.
പ്രോഗ്രാമിന് പോയോ?
അഥവാ പോയാല്
ഞാൻ പോയി, പ്രോഗ്രാമിന് പോയി. കാരണം പാടാൻ പോയി.
ആ, എന്നെ ടോപ് സിംഗറിൽ നിൽക്കാൻ പറ്റില്ല.
അല്ല, എനിക്ക് പാടണ്ടേ?
ടോപ് സിംഗർ തുടങ്ങിയാല് വേറെ പ്രോഗ്രാമിനൊന്നും പോവാൻ പാടില്ല.
അയ്യോ, അപ്പൊ
ഏ, ഇത് ഇത് സിന്ധു ആണോ ഇത്?
അതെ, എനിക്ക് ഗാനമേള കിട്ടിയാ പോണ്ടേ. ഞാനിപ്പോ അമ്പലപ്പുഴ അമ്പലത്തിൽ പോയി.
ടോപ് സിംഗർ ഔട്ടാക്കും.
അയ്യോ,
ആ
അയ്യോ.
എനിക്ക് ഗാനമേള കിട്ടിക്കഴിഞ്ഞ് പണ്ട് തൊട്ടേ എൻ്റെ ജീവിതമാർഗം ഗാനമേളയാ.
എന്നാ ശരി, നിങ്ങക്ക് പാടണോ?
ആ
അച്ചോടാ, അന്ന് മകള് പാടിക്ക.
പാടാടാ പാടാടാ.
ഏതാ പാടുന്നേ മകള്?
വേണ്ട, ഇന്ന് ഇന്ന് പാട്ടൊന്നും വേണ്ട.
ഇന്നത്തെ ഇത് കഴിഞ്ഞു.
കളിത്തോഴിമാരാണ് കളിയാക്കി.
കുഞ്ഞു പാടിയാട്ടെ. All the best, all the
All the best.
All the
best മക്കളെ.
Thank you.
best.